നമസ്കാരം. അറിഞ്ഞുവോ പ്രിയ കൂട്ടരെ, നമ്മുടെ ജട്ടി സാബു ജയിലില, നമ്മുടെ ജട്ടി ജട്ടി സാബു ജയിലില. അറിഞ്ഞില്ലായിരുന്നോ? അറിയണം. പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോ ഒരു കാഴ്ചയാണ്. നാസ ജട്ടി ഇട്ടുകൊണ്ട് സെല്ലിൽ ഒരാൾ ഇരിക്കുന്നതായിട്ട് അവിടെ ഉള്ള ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞു. അതായത് ഈ പി വി ശ്രീനിജൻ എന്ന കുന്നത്തുനാട് എം എൽ എ ഈ അടുത്ത കാലത്ത് ഒരു മൈക്ക് കെട്ടിവെച്ച് വല്ലാതെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ജാതിപരമായ അധിക്ഷേപം ഉൾപ്പെടെ നടത്തുകയും അതിന്റെ പേരിൽ ദളിത് അട്രോസിറ്റി കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ ജട്ടി സാബു ജയിലിലാ. അവിടുത്തെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ വിളിച്ചൊന്ന് അന്വേഷിച്ചപ്പോ വളരെ പരിതാപകരമായിട്ട് തോന്നി. ഈ ചോദ്യം ചെയ്യലിന് മുന്നോടിയായിട്ട് സാബുവിന്റെ നാസ ജട്ടി ഇട്ടുകൊണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അതായത് ഈ ചോദ്യം ചെയ്യലിന് അതിനകത്തിരുന്ന് ഇനി എന്തെങ്കിലും കന്നന്തിരിവ് കാണിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പോലീസുകാരെല്ലാം കൂടി സാധാരണ ഒരു പ്രതി എന്താണ് ചെയ്യാറുള്ളത്, ജട്ടിയിലങ്ങ് നിർത്തിയിരിക്കണം. അപ്പോ പുതിയ ഇന്റർനാഷണൽ ബ്രാൻഡഡ് ആണല്ലോ, ഇപ്പൊ ചൂടായതുകൊണ്ട് തണുപ്പ് ഇങ്ങനെ കയറി കയറി വരികയാണ്. അപ്പോ ആ നാസ ജട്ടിയിൽ ഇതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മുഴുവൻ ഒരു കുളിരണിഞ്ഞ അവസ്ഥയിലെന്നാണ് അവിടെ ഉള്ളവർ തന്നെ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. P V Sreenijin M L എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഒഫീഷ്യലി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജട്ടി സാബുവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ മാപ്രകൾ ദൈവം സഹായിച്ച് ജട്ടി സാബു അവരുടെ ഈ കോഴിക്കാലിന്റെയും കുപ്പിയുടെ ഉടമയായതുകൊണ്ട് ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള വാർത്തയും പുറത്തു വരില്ല. ഈ അടുത്ത ദിവസം ഒരു കഥ പുറത്തു വന്ന് അറിയാലോ, സി പി എമ്മിന് മുപ്പത് ലക്ഷം രൂപ ഞാൻ സംഭാവന കൊടുത്തു എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ ഈ നാട്ടിലെ ഏത് ഊള കൊടുത്താലും സംഭാവന വാങ്ങിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ അങ്ങനെ ഈ കിഴക്കമ്പലത്തെ ഏറ്റവും വലിയ ഊളയായിട്ടുള്ള ജട്ടി സാബു, ആ ജട്ടി സാബുവിന്റെ ഈ പൈസ ഉണ്ടായതേ അങ്ങ് അദ്ദേഹം അധ്വാനിച്ച് വിയർപ്പൊഴുക്കി എന്ന് പറയുന്നുണ്ടെങ്കിലും സ്വന്തം തന്തേരായിട്ടുള്ള ജേക്കബിന്റെ പല കഥകളും ഈ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. ആൾക്കാരെ നല്ല മികച്ച രീതിയിൽ തന്നെ ഇതിനാ പൈസ ഉണ്ടാക്കിയതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ പൈസ വെച്ചിട്ട് ഇപ്പോ സംഭാവന കൊടുത്ത എന്തോ വലിയ കാര്യമാണ് ഞാൻ കൊടുത്തു എന്ന്. ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടായിട്ട് ഇവിടെ പൈസ കൊടുത്തവര് മുതലാളിമാർ കോടിക്കണക്കിനാണ് വാരി കൊടുത്തത്. സി പി എമ്മിന്റെ ഓഫീസിൽ ചെന്ന് ഏതെങ്കിലും ഊള എനിക്ക് സംഭാവന വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് മേടിക്കുമെന്ന്. അതിലെന്താ ഇപ്പൊ കുഴപ്പം? ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന സാബു അയിത്തം കൽപ്പിച്ചിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. സാബു മുതലാളി എനിക്ക് നിങ്ങൾക്ക് ഇലക്ഷൻ ഫണ്ട് തരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ചെന്നാൽ മേടിക്കും. അതിലൊന്നും യാതൊരു തർക്കവും ഇല്ലാത്തൊരു കാര്യമാണ്. രണ്ട് മാപ്രകളിലൂടെ ഇതിപ്പോ വാർത്ത അടിച്ചു എന്ന് കരുതി നാളെയും ഇതുമായിട്ട് വന്നാലും വാങ്ങിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് സ്വീകരിക്കുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പിന്നെ എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതായത് ഇങ്ങനെ സംഭാവന കൊടുത്തത് കൊണ്ട് എന്നെ ഒന്നും ചെയ്യില്ല എന്നായിരുന്നു സാബു കരുതിയിരുന്നത്. ഊളത്തരം കാണിച്ച സംഭാവന കൊടുത്തു എന്നതിന്റെ പേരിൽ ഞാൻ ഇവിടെ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചില്ല എന്ന് വിചാരിച്ച ഏത് ജട്ടി സാബു ഇതുപോലെ നാസ ജട്ടിയിട്ട് നിൽക്കേണ്ടി വരും. നാസ ജട്ടിയിട്ട് അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ അടുത്ത് ചെന്നോണ്ടേ ഹുങ്കൊക്കെയായിരുന്നു. ഞാൻ കിഴക്കമ്പലത്തെ രാജാവായിട്ടുള്ള ജട്ടി സാബു, നീ അങ്ങോട്ട് മാറിയില്ലടാ, പോയിന്റെ പാന്റ് ഷർട്ടൊക്കെ ഊരിട്ടിട്ട് അവിടെ നില്ലടാ ജട്ടി ഇട്ടുകൊണ്ട്. എന്നിട്ട് അവൻ വന്ന് പോലീസുകാരെ മെക്കിട്ട് കയറായിരിക്കണം, മുതലാളിയാണെന്ന് പോലും. അങ്ങനെ അവിടുത്തെ സി ഐ ഒന്ന് കൂമ്പിലിട്ടൊന്ന് കൊടുക്കാൻ പോയതാണ്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവിടുത്തെ വലിയ തെലുങ്കാനയിൽ പോകാൻ നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് ചിലപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലൂടെ തെലുങ്കാനയിൽ എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോ കുറച്ച് ഫാൻസ് അസോസിയേഷൻകാർ, കാര്യം ഈ കൂടെ കൂടെ കോഴിക്കാലെറിയാൻ നല്ല പൈസ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഫാൻസുകാർ ഇപ്പോ കുരുപൊട്ടി വരുമായിരിക്കും. കാര്യം കുറെ പേരെ തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ, പച്ചയ്ക്ക് പറയൽ, പഴുത്തവന്മാർ, അങ്ങനെ കുറെ ടീംസിനെ കൊണ്ട് നടന്ന് നാട്ടിൽ കിടക്കുന്നവർ മുഴുവൻ മോശക്കാരും രണ്ടു മൂന്ന് നല്ലവരേ ഉള്ളൂ. ഞാനും ബിനു വി ജോണും ഞങ്ങളുടെ മറുതയും പിന്നെ പച്ചയ്ക്ക് പറയലും സാബു, ബാക്കിയുള്ള എല്ലാ ഈ നാട്ടിൽ മോശക്കാരാണ്. അപ്പോ അങ്ങനെയുള്ള തോന്നിവാസം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ ജനപ്രതിനിധിയാണെന്ന് പോലും മാനിക്കാതെ വളരെ മോശമായി അപമാനിച്ചതിന്റെ പേരിലാണ് സാബു ഇപ്പൊ വെച്ചനത്തുന്നത്. നേരത്തെ ഹൈക്കോടതിയിൽ പോയി കാല് പിടിച്ച് എന്നെ അറസ്റ്റ് ചെയ്യല്ലേ, ഞാൻ ഇനി ആവർത്തിക്കൂലേ എന്നൊക്കെ പറഞ്ഞ് ജഡ്ജിയുടെ കാല് പിടിച്ചാണ് ഒരു മുൻകൂർ ഒപ്പിച്ചെടുത്ത് അതിന്റെ തുടർച്ചയായിട്ടെന്നുള്ളതാണ് ഇപ്പോ ഈ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിനൊക്കെ വിനീതദാസനായി ജട്ടിയിട്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. പോലീസുകാരടുത്ത് കൂടുതൽ ഈ റൂളും മൊനയൊക്കെ പറഞ്ഞ അഞ്ചാറ് പരിപ്പെന്ന് ഇളക്കേണ്ടി വരും. അതാണ് പോലീസുകാരിൽ നിന്ന് തന്നെ പറയുന്നത്. കാര്യം മുതലാളിയാണല്ലോ, ഈ ഡയലോഗടി ഒരു വലിയ ശീലമാണല്ലോ. ഈ മൈക്കിന്റെ മുമ്പ് ഗീർവാണം അടിക്കും പോലെയാണ് ഇതെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ സ്വപ്പ കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ആ ഇരിപ്പ് കണ്ടവർ പറയാണ്, വല്ലാത്ത കഷ്ടമായി പോയി, ജട്ടി സാബുവിന് ഈ ഗതി വരുമെന്ന് ഈ ലോകത്താരും പ്രതീക്ഷിച്ചില്ല എന്ന് അവിടെ നിന്നുള്ളവർ തന്നെ ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് വായിൽ കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഏത് മുതലാളിമാരായിരുന്നാലും അനുഭവിക്കേണ്ടി വരും. യാതൊരു പ്രശ്നവുമില്ല, വച്ചനത്തേണ്ടതുണ്ട്. കാര്യം ഇവിടുത്തെ മാപ്രകൾ ഇദ്ദേഹത്തിന്റെ കോഴിക്കാല് മേടിച്ചത് കൊണ്ട് വാർത്തകൾ പ്രസിദ്ധീകരിച്ചില്ലെങ്കിലും ഇദ്ദേഹത്തിനെ പോലുള്ളവർ നടത്തുന്ന ഈ മോശം പ്രവർത്തനങ്ങൾക്ക് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നുണ്ടെന്ന് സാധാരണക്കാർ അറിഞ്ഞിരിക്കണം. അല്ലാതെ സാബു എന്നുള്ളത് കൊണ്ട് പ്രത്യേക പ്രിവിലേജ് ഒന്നും കിട്ടത്തില്ല. സാബു മാനവും മര്യാദയ്ക്ക് സാബുവിന്റെ ജോലി സാബുവിന്റെ പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോയാൽ ആർക്കും പ്രശ്നമില്ല. പക്ഷെ സാബു വലിയ മുതലാളിയാണ്, ഞാനാണ് ഈ നാട്ടിലെ മികച്ച മുതലാളി, എന്നെ എല്ലാവരും വന്ദിക്കണമെന്ന് പറഞ്ഞാൽ പോയി പണി നോക്കണേ നാസെ എന്ന് മാത്രമേ ഈ നാട് പറയുള്ളൂ.